ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ meesho ന്ന് കുറച്ച് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് അതൊന്ന് കാണാം കേട്ടോ. നല്ല അടിപൊളി പ്രൊഡക്റ്റാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് കരുതി. ഫസ്റ്റ് ഞാൻ ഓർഡർ ചെയ്തതാ രണ്ട് കോംബോ ബോക്സാണ് കേട്ടോ. അതായത് നമുക്ക് പിന്ന്, അതുപോലെ തന്നെ റിങ്, കമ്മൽ, ഇതൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രണ്ട് ബോക്സാണ്. നല്ല അടിപൊളി ബോക്സാണ് കേട്ടോ. നമുക്ക് അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. അതുപോലെ തന്നെ കുറഞ്ഞ എമൗണ്ടിലാണ് ഇത് ഞാൻ വാങ്ങിച്ചത്. ഈ കോംബോ ഓഫറിന് വെറും 198 രൂപ വരുന്നുള്ളൂ കേട്ടോ. അത്യാവശ്യം ആ റേറ്റിനുള്ള കാണാനുണ്ട്. അതുപോലെ തന്നെ നല്ല യൂസിങ് ആണ്. പിന്നെ നെക്സ്റ്റ് ആയിട്ട് ഞാൻ വാങ്ങിച്ചൊരു പ്രൊഡക്റ്റാണ്. നമ്മൾ മഴ കായുന്ന സമയത്തും അതുപോലെ തന്നെ നമുക്ക് അലക്കിടാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റാൻഡാണ്. ഇത് ജസ്റ്റ് ഞാൻ ഫിറ്റ് ചെയ്തിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ കൂടെ ഒരു പേപ്പറും ഉണ്ട്. അപ്പോൾ നമ്മുടെ പ്രൊഡക്റ്റ് ഇതാ സെറ്റ് ചെയ്തിട്ട് ഫൈനൽ ലുക്കാണ് ഇട്ടത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം നന്നായിട്ട് ഡ്രസ്സ് ഇടാനുള്ള സ്പേസും ഉണ്ട് കേട്ടോ.